ഉൽപാദന രംഗത്തെ ഭാരതത്തെ ലോകത്തിന്റെ മുൻനിരയിലെത്തിക്കാൻ പര്യാപ്തമായ പ്രഖ്യാപനമുള്ളതാണ് കേന്ദ്ര ബജറ്റെന്ന് കേരള മാനേജ്മെന്റ് അസോസിയേഷൻ മുൻ പ്രസിഡന്റും CII council മെമ്പറുമായ വിവേക് കെ ഗോവിന്ദ് പറഞ്ഞു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് വാണിജ്യ വ്യവസായ മേഖലയ്ക്കും പ്രതീക്ഷകൾ നൽകുന്നതാണ്. വ്യവസായ ലോകം പൊതുവെ ബജറ്റിനെ സ്വാഗതം ചെയ്യുകയാണ്.
സ്റ്റാർട്ടപ്പ്, MSME സെക്ടറുകൾക്കെല്ലാം മികച്ച പരിഗണനയാണ് ബജറ്റിലുള്ളത്. നികുതി ഇളവുകളും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗോള മാപ്പിൽ ഉൽപാദന മേഖലയിൽ ചൈനയ്ക്ക് പകരമായി രാജ്യത്തെ ഗ്ലോബൽ സൂപ്പർ പവറാക്കാൻ ബജറ്റ് നിർദ്ദേശങ്ങൾക്ക് കഴിയുമെന്നും വിവേക് ഗോവിന്ദ് പറഞ്ഞു.
ഒരു ഇൻഡസ്ട്രി പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ഇത് വളരെ welcome ആയിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. നമ്മുടെ ഒരു കാഴ്ചപ്പാടിലൊരു ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ടും ഒരു ലോങ് ടേം വിഷനുള്ള ഒരുപാട് കാര്യങ്ങൾ, എല്ലാ മേജർ സെക്ടേഴ്സും ഇപ്പോൾ ഒരു നമ്മളൊരു കോർപ്പറേറ്റ് വേൾഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ അസോസിയേഷൻ CII, management അസോസിയേഷൻസും ഒക്കെ ടേക്കപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് കോസസ് വളരെ ഡീറ്റെയിൽഡായിട്ട് ഈ ബഡ്ജറ്റിൽ കവർ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ തീർച്ചയായിട്ടും പറയണം. Which will help India, ഒരു മേക്ക് ഇൻ ഇന്ത്യ, ഇന്ത്യ ഒരു മാനുഫാക്ചറിങ് ഹബ്, ഇപ്പോൾ ഒരു ചൈനയ്ക്കുള്ള ഒരു ഓൾട്ടർനേറ്റ് ഒരു മാനുഫാക്ചറിങ് ഒരു സ്റ്റേറ്റ് ആയിട്ടാണല്ലോ ഇന്ത്യനെ കാണുന്നത്. അപ്പോൾ ഒരു ആസ് എ നേഷൻ ഇന്ത്യനെ ഒരു ഗ്ലോബൽ മാപ്പിലൊരു മാനുഫാക്ചറിങ് നേഷനായിട്ട് പൊസിഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പല പ്രപ്പോസൽസും അതിനുള്ള പല കാര്യങ്ങളും സിംപ്ലിഫൈ ചെയ്യലും റാഷണലൈസ് ചെയ്യലും ഒക്കെ ചെയ്തിട്ടുണ്ട്.
നഗരവികസനത്തിന് ഊന്നൽ നൽകുന്ന ഏറെ പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. 100 നഗരങ്ങളിൽ വ്യവസായ പാർക്ക്, നഗരഭവന പദ്ധതികൾക്ക് 10 ലക്ഷം കോടി ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളും പൊതുവെ സ്വാഗതം ചെയ്യപ്പെടുകയാണ്. നികുതി ഇളവുകൾ സാധാരണക്കാർക്കും ഏറെ ആശ്വാസകരമാണ്. വാണിജ്യ വ്യവസായ ലോകം ഒരുപോലെ സ്വാഗതം ചെയ്യുന്നതാണ് ബജറ്റ്. Janam, കൊച്ചി.